App kaise ho പിന്നെ നമ്മൾ സെക്കൻഡ് ഹാഫ് എൻജോയ് ചെയ്തു. പക്ഷേ സെക്കൻഡ് ഹാഫ് എൻജോയ് ചെയ്തുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ആ ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ആ ഒരു ഇൻ്റർവെൽ വരെ ആ ഒരു പിന്നെ സ്ലോ പേസിലാണ് പടം പോയത്. ആ കോമഡി സീനുകളോ അങ്ങനെയൊന്നും വന്നില്ല. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ പിഷാരടി ആണെങ്കിലും അജു വർഗീസ് വരുന്ന അവിടെ മുതൽ പോലീസ് സ്റ്റേഷൻ രംഗങ്ങൾ, ആ ഒരു കോംപ്ലിക്കേഷനും പരിപാടികളൊക്കെ കോമഡി നൈസായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എന്താണ് മുൻ സിനിമകളെ വെച്ച് നോക്കുമ്പോൾ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ധ്യാനെക്കാട്ടും കൂടുതൽ എനിക്ക് തോന്നുന്നു ജീവി ആണെങ്കിലും പിഷാരടിയാണ്, അവർക്കാണ് കൂടുതൽ സ്ക്രീൻ സ്പേസ് ഈ പടത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് സിനിമ വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞു സിനിമയാണ്, 1.75 മണിക്കൂറിനടുത്തേ ഉള്ളൂ. അതിൽ തന്നെ ഫസ്റ്റ് ഹാഫ് നമുക്ക് സെക്കൻഡ് ഹാഫിലേക്ക് ഈ കഥ വന്നപ്പോൾ നമുക്ക് ഫസ്റ്റ് ഹാഫ് എന്തിനായിരുന്നു എന്ന് തോന്നിപ്പോയി. ഫസ്റ്റ് ഹാഫിൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായില്ല. സെക്കൻഡ് ഹാഫിലെ ഒരു കഥാപരിസരം മാത്രമായി നോക്കുമ്പോൾ നല്ല രസകരമായിട്ട് കോമഡി, ആ പോലീസ് സ്റ്റേഷനകത്തുള്ള രംഗങ്ങളൊക്കെ ഒരു യൂത്തിനൊക്കെ കണ്ടിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോമഡി രംഗം.
ധ്യാൻ്റെ സ്ക്രിപ്റ്റിൽ ബേസായിട്ട് പറയുവാണെങ്കിൽ
ആ സ്ക്രിപ്റ്റിന് ബേസ് ആയിട്ടാണെങ്കിൽ സെക്കൻഡ് ഹാഫിലെ ആ ഒരു പിന്നെ പോലീസ് സ്റ്റേഷനിലുണ്ടായ കൺഫ്യൂഷൻ, ആ ഒരു നമുക്കറിയാലോ, അപ്പോൾ ഇങ്ങനത്തെ ഒരു എന്താ ബാച്ചിലേഴ്സിൻ്റെ ഇടയിലുണ്ടാകുന്ന പ്രശ്നങ്ങളായിട്ട് നമ്മൾ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവരുടെ ഇടയിലുണ്ടാകുന്ന ഒരു ബാർഗൈനിങ്ങും പരിപാടി അതൊക്കെ തന്നെയാണ് സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റി. അദ്ദേഹത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയതും സിനിമയിൽ തന്നെ നല്ലൊരു റോളാണ്. ജസ്റ്റ് പുള്ളിയെ കൊണ്ടുവരുന്നതല്ല, നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു ക്യാരക്ടറുമാണ്. നല്ല രസകരമായിട്ട് അത് ശ്രീനിവാസൻ സിനിമയ്ക്കകത്ത് വന്നിട്ടുമുണ്ട്.
എന്തോ ചിരി കിട്ടിയപ്പോ എനിക്കും സന്തോഷമായി. ആ അല്ല, നമ്മളൊരു വലിയ ഓഡിയൻസിന്റെ ഇടയിലേക്ക് എത്തുമ്പോഴാണല്ലോ നമുക്കൊരു സന്തോഷമാവുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും അത് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. എന്തോ കേട്ടില്ല? എങ്ങനെയുണ്ട് ധ്യാൻചേട്ടന്റെ സ്ക്രിപ്റ്റ്? നിങ്ങളെല്ലാവരും കണ്ടായിരുന്നോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു.
ചേട്ടാ, ഇങ്ങനെ ഒരു ക്യാരക്ടർ എങ്ങനെ ചെയ്തു?
ദിവ്യ, ഇങ്ങ് വാടാ. ദേ, ഇതാണ് നമ്മുടെ നായിക,
ഇത് നായിക, ഇത് നമ്മുടെ പോലീസുകാരി, ഇത് നമ്മുടെ ഡയറക്ടർ.
നമ്മുടെ പോലീസുകാരി
Hi, hello. Specially പറഞ്ഞു പരിചയം.
ആ മായ നമ്മൾ ഇതുവരെ കൊണ്ടുവന്നില്ല, കാണിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സർപ്രൈസ് ആയിരുന്നു.
അതെ.
ഹിന്ദിക്കാരി.
മായ.
എല്ലാരും പടം പോയി കാണാം, because ഇതൊരു ട്രൂ ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടുള്ള കഥയാണ്. അപ്പൊ നമ്മൾ കഥ കാണുമ്പോൾ വിചാരിക്കും ഇങ്ങനെയൊക്കെ നടക്കുമെന്ന്, ബട്ട് ഇങ്ങനെ നടന്നിട്ടുണ്ട്. അപ്പോ എല്ലാരും ആ കഥ എന്താണെന്ന് അറിയാൻ വന്ന് കാണാം തിയേറ്ററിൽ. ധ്യാൻ ചേട്ടന്റെ അടിപൊളി സ്ക്രിപ്റ്റ് ആണ്. Please do come and watch.
എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? ആ, ഇത് മതി.
അപ്പൊ thanks മക്കളെ.
Thank you.
Thank you, thank you so much.
കുറച്ച് പെർഫോം ചെയ്യാനുള്ള പ്ലാറ്റ്ഫോം കിട്ടിയ സിനിമയല്ലേ ഇത്?
എടുത്തോ.
പോലൊരു പരിപാടിയായിരുന്നു.
വളരെയധികം
നിങ്ങളൊക്കെ നന്നായിട്ട്
എങ്ങനെയുണ്ടായി മൊത്തത്തിലൊരു എക്സ്പീരിയൻസ്?
സന്തോഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് വളരെയധികം സന്തോഷം. ആദ്യമായിട്ടാണ് ഒരു പാട്ട് തന്നെ മലയാള സിനിമയിൽ എനിക്ക് വേണ്ടി കിട്ടുന്നത്.
അല്ല, നിങ്ങളുടെ സീനുകൾ കുറച്ചും കൂടി നല്ല ആൾക്കാരുടെ ഇടയിൽ ചിരി ഉയർത്തിയ സീനുകളാണല്ലോ നിങ്ങളുടെ.
നമുക്ക് പോകുമ്പോൾ അങ്ങനെ ഉണ്ടാവും, കളർഫുള്ളാണ്. ഇപ്പം മച്ചാൻ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക അല്ലേ? അഭി മച്ചാനാണ്, അഭിയാണ് പേര്. എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. പടത്തിൽ നന്നായിട്ട് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും. എല്ലാവരും കണ്ടിരിക്കുമല്ലോ അല്ലേ? കണ്ടവരല്ലേ? അപ്പൊ നന്നായിട്ട് ചെയ്തു, നല്ല കോമഡി ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
എന്താ പറയുള്ളത്? സന്തോഷം. ചെയ്ത കഥാപാത്രം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പടം അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നു. വളരെയധികം സന്തോഷം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ആദ്യമായിട്ടാണ് മലയാള സിനിമയിൽ ഒരു പാട്ട് കിട്ടുന്നത്. അത്
എങ്ങനെയുണ്ടായി ഡാൻസ് പെർഫോമൻസ്?
അടുത്ത നെക്സ്റ്റ് വരാൻ പോണ മമ്മൂക്കയുടെ കൂടെയാണ്, ബസൂക്കയിലാണ്. എല്ലാവരും കാത്തിരിക്കുക.
ഡാൻസ് ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ധ്യാൻ ചേട്ടൻ സെറ്റ് ചെയ്തൊരു പാട്ടായിരുന്നു. അത് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് കൂടെ കളിച്ചവന്മാർ കണ്ടംപററിയാന്ന് അറിഞ്ഞപ്പോഴത്തേക്കും തല ഇറങ്ങിപ്പോയി. അപ്പം ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഡാൻസ് ആയിരിക്കും. എന്നാലും ചെയ്തു, വളരെയധികം സന്തോഷം.